ഇന്ന് ഞങ്ങളുടെ ഒരു Office Day ആണ് കേട്ടോ. രാവിലെ എണീച്ചാൽ തന്നെ നമ്മൾ ആദ്യം കിച്ചണിലോട്ടാണ് ഓടുക. വേഗം ബ്രഷ് ഒരാളെടുത്ത് വെക്കും, പിന്നെ ഒരാൾ കുക്കിങ് അതൊന്ന് തുടങ്ങി വെക്കും. എന്നാലേ നമുക്ക് എല്ലാം തീർത്തിട്ട് പോകാൻ പറ്റത്തുള്ളൂ, കുറേ പരിപാടികൾ ചെയ്യണോണ്ട്. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടോ കഴിക്കാൻ വെച്ചിരിക്കുന്നത്. അതും നമ്മുടെ പ്രോട്ടീൻ ഷേക്കും കൂടെ കുടിക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം നമ്മൾ രാവിലെ ഇപ്പോൾ ലൈറ്റായിട്ടാണ് കേട്ടോ കഴിക്കില്ല. അപ്പോൾ ലൈറ്റായി കഴിച്ച് കഴിച്ച് വന്ന് വന്ന് അങ്ങനെ ഓവർ കഴിക്കാൻ തോന്നലില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫില്ലാവാൻ വേണ്ടിയിട്ട് കഴിക്കലാണ്. അതും പ്രോട്ടീൻ ഷേക്കായിരിക്കും മിക്കവാറും. ഇന്നാണെങ്കിൽ നമുക്ക് താഴത്തെ ജിമ്മിന് പോകാനുള്ളൊരു ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒന്ന് ഒരു ലേസി ഡേ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രാവിലെ തന്നെ ഒരു ഉഷാറില്ലാത്തൊരു ദിവസമായിരുന്നു. പക്ഷെ എല്ലാം തീർക്കണം എന്നുള്ളൊരു കോൺഫിഡൻസ് ആൻഡ് വാശിയുള്ളൊരു ദിവസം കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോ പണിയുടെ ഇടയ്ക്കൊക്കെ അത് കഴിച്ചും അത് പാക്ക് ചെയ്യാനും അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്താണ് പരിപാടികളൊക്കെ തീർത്തത്. പക്ഷെ രാവിലെ തന്നെ എല്ലാ പരിപാടിയും തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ്. അതെടുത്ത് കഴിച്ചാൽ മതിയല്ലോ ഫുഡിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച്. അതിപ്പോഴാണ് ഇപ്പോൾ നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോഴാണ് അതൊക്കെ മനസ്സിലാകുന്നത് ശരിക്കും. അങ്ങനെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ കഴിച്ചിട്ട് റെഡിയായി.